വ്യാഖ്യാനം വിശുദ്ധമായ ഖുർആനിലൂടെ നബിയെ അങ്ങേക്ക് നാം നൽകിയിട്ടുണ്ട്. എല്ലാം. ഒരു ജൂതൻ വന്നിട്ട് മഹാനായ സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിനോട് ചോദിച്ചു, ഹൽ യുഅല്ലിമുക്കും നബിയുക്കും കുല്ല ഷൈ ഹത്തൽ ഖറാഅ, നിങ്ങളുടെ നബി നിങ്ങൾക്ക് എല്ലാം പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ? ഹത്തൽ ഖറാഅ, ഖറാഅ എന്ന് പറഞ്ഞാൽ ടോയ്ലറ്റിൽ പോകേണ്ടത് എങ്ങനെയാണ് എന്നതടക്കം നിങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ടല്ലേ? പറഞ്ഞു, നഅം അജൽ അമറനാ അല്ലാ നസ്തഖ്ബിലൽ ഖിബ്ലത ബിഗായിതിൻ വലാ ബൗലിൻ. ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് മറയില്ലാതെ ഖിബ്ലയിലേക്ക് തിരിഞ്ഞ് നിങ്ങൾ മൂത്തൊഴിക്കുകയോ വിസർജിക്കുകയോ ചെയ്യരുത് എന്നും, വഅല്ലാ നസ്തൻജിയ ബിഅദീമിൻ വലാ ബിറജീഇൻ വലാ അദ്മിൻ വഅല്ലാ നസ്തൻജിയ ബിഅഖല്ല മിൻ സലാസി അഹ്ജാർ. മനോഹരം ചെയ്യേണ്ടത് എങ്ങനെയാണ്? വെള്ളമില്ലെങ്കിൽ കല്ലുകൊണ്ട് മനോഹരം ചെയ്യുമ്പോൾ 3 കല്ലുപയോഗിക്കണം, അല്ലെങ്കിൽ 3 സൈഡുകൾ. എല്ലുകളെ കൊണ്ടോ കന്നുകാലികളുടെ വിസർജ്യം കൊണ്ടോ ഉണങ്ങിയത് കൊണ്ടോ നിങ്ങൾ മനോഹരിക്കരുത് എന്നതടക്കം ഞങ്ങളുടെ നബി തങ്ങൾ ഞങ്ങൾക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട് എന്ന് സൽമാനുൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയുന്നത് സ്വഹീഹ് മുസ്ലിമിൽ കാണാൻ കഴിയും.